അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിൽ ഫായിസിന ബിറിദാ അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ഖൈരി വസ്സആദ. പ്രസവിച്ച ഉടനെയുള്ള കുളി നിർബന്ധമാണ്, അത് വുജൂബാണ്, അത് ഫർളാണ്. അത് ഫിഖ്ഹിന്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും ഉണ്ട്. പക്ഷേ നാം എന്തുകൊണ്ടോ അവിടെ അജ്ഞരായിപ്പോയി എന്ന ഒരു അത്ഭുതം അവിടെ ഉണ്ട്. കാരണം അതാരും ശ്രദ്ധിക്കാറില്ല. ഞാൻ ലേഡീസ് ഗ്രൂപ്പിൽ ആ ക്ലാസ് എടുത്തപ്പോൾ ഏകദേശം 80% വരുന്ന വനിതകളും അത് കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അവിടെ ആലോചിച്ചിട്ടില്ല? എന്നാൽ പിന്നെയാണ് എല്ലാവരും കണ്ണു തുറന്നത്. അപ്പോൾ മദ്രസയിലെ മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ തന്നെ അത് നാലിലൊക്കെ ഉണ്ടത്. പക്ഷെ അതങ്ങനെ വായിച്ചു പോയി. പരീക്ഷ എഴുതി അഞ്ചാം ക്ലാസ്സിൽ സർട്ടിഫിക്കറ്റും കിട്ടി, ഏഴാം ക്ലാസ്സിലും കിട്ടി, ബോർഡ് എഴുതി, കല്യാണത്തിന് ആളെ അന്വേഷിക്കാൻ വന്നപ്പോൾ പറയുകയും ചെയ്തു എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. വാസ്തവത്തിൽ അത് നിർബന്ധമാണ്. എല്ലാവരും വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു പുതിയ മസ്അലയോ അതല്ലെങ്കിൽ വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട മസ്അലയോ അല്ല, അത് നിർബന്ധമാണ്. അത് ഫത്ഹുൽ മുഈനിലല്ല, എല്ലാ കിതാബുകളിലും ഉണ്ട്. അത് വുജൂബാണ്. ഹദീസും എല്ലാം അതിന് ലക്ഷ്യങ്ങളും ഉള്ളതുമാണ്. അതിൽ സംശയിക്കേണ്ടതില്ല, ഒരിക്കലും സംശയിക്കേണ്ട. അത് വുജൂബാണ്. ഇനി കുളിക്കാതെ പോയവർ നിഫാസോട് കുളിച്ച് കഴിഞ്ഞുകൊണ്ട് ഒരു കുളി അവരിന്ന് വിട്ടുപോയി എന്ന് പറയാൻ പറ്റൂ. അത് കുളിക്കേണ്ടത് പ്രസവിച്ച ഉടനെ തന്നെയാണ്. പ്രസവിച്ച ഉടനെ എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വൈകാതെ കുളിക്കുക. ഏകദേശം ഒരു അരമണിക്കൂറോ ഒക്കെ അതിൻ്റെ ആ പിന്നെ പ്രാഥമിക ചട്ടങ്ങൾ കഴിയണമല്ലോ. അത് കഴിഞ്ഞ ഉടനെ കുളിക്കുക. ആ കുളിക്കാണ് എന്ത് പറയാ, പ്രസവ കുളി എന്ന് പറയാ. അതിന് പ്രസവത്തിന്റെ കുളിയെ ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുകയും വേണം. നിയ്യത്ത് വെക്കാതെ കുളിച്ചിട്ടും കാര്യമില്ല, കുളിക്കലേതായാലും ഉണ്ടാവും. അപ്പൊ നിയ്യത്ത് കൊണ്ടുവന്ന് കുളിക്കൽ തന്നെയാണ് വേണ്ടത് എന്ന് തന്നെയാണ് അതിന്റെ മസല. യാതൊരു സംശയവും വേണ്ട, സംശയിക്കും വേണ്ട. അത് വളരെ പ്രബലമായ മുഅ്തമദായ മസല തന്നെയാണ്. കിതാബുകളിലെല്ലാം രേഖപ്പെട്ടതാണ്. അത് തന്നെയാണ് ഫത്ഹുൽ മുഈന്റെ അടുത്ത് പറഞ്ഞപ്പോഴും ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതിന് മുമ്പൊരു ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ ചെയ്തപ്പോഴാണ് ഈ വിഷയം വല്ലാതെ പടർന്നു വന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ്. പിന്നെ നിങ്ങളുടെ വോയിസും ഞാൻ പിന്നെ റെക്കോർഡാക്കിയതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് പെട്ടെന്ന് ജവാബിലേക്ക് വന്നത്. ഫോർവേഡ് ചെയ്യുന്ന ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ആരാണെങ്കിലും അതിൻ്റെ ആധികാരികത എനിക്ക് ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടി, അത് ഇതിൻ്റെ ആൻസറിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വരണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.